എന്നെനിക്കറിയാം.
ഓ.
വിനീതേട്ടൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യൂ, അതായത് വിനീതേട്ടൻ ഷാനേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം. വിനീതേട്ടൻ്റെ കൂട്ടുകാരുടെ ആരുടെയെങ്കിലും സിനിമ എന്തെങ്കിലും ഒരു നല്ല സിനിമ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ എൻ്റെ കാര്യം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ ഉള്ളിലിങ്ങനെ ഭയങ്കര കുത്തലായിരുന്നു അത്.
ഉം.
അത് ഞാനൊരു ദിവസം ഒരു 4 മണി വരെ റൂമിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്, അതായത് നമ്മൾ ഒരു യെസ് പറഞ്ഞാൽ ഒരാളുടെ ലൈഫ് മാറ്റാനുള്ള ഒരു സ്പേസ് ഉണ്ട് അവിടെ.
ഉം. ഉം.
കാരണം എനിക്ക് ഹൃദയം എൻ്റെ മനസ്സിലുണ്ട്, ഒരു മ്യൂസിക് ഡയറക്ടർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ട് അവിടെ.
ഉം.
പക്ഷേ ഇപ്പുറത്ത് ഞാൻ അത് ചെയ്ത എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ഇത് പറയേണ്ടി വരും.
ഉം. ഉം.
ആ ഒരു പ്രയാസം ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ എന്നിട്ടൊരു 4 മണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഞാൻ ലാസ്റ്റ് ദിവ്യയുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു. ദിവ്യ ഇത് കേട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഷാനിൻ്റെ അടുത്ത് സംസാരിക്കുക, ഷാനിന് മനസ്സിലാവുമെന്ന് പറഞ്ഞു. ഇത് തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ ഒരു നോബിളിൻ്റെ അടുത്തും പറഞ്ഞു.
ഉം.
നോബിൾ ഇത് തന്നെ പറഞ്ഞു, ഷാനിൻ്റെ അടുത്ത് സംസാരിക്കുക, ഷാനിന് മനസ്സിലാവുന്നു.
ഉം.
അങ്ങനെ ഞാൻ ഷാനിൻ്റെ അടുത്ത് ആദ്യം ചെന്ന് സംസാരിച്ചു.
ഉം.
സംസാരിച്ച് ഷാൻ ആദ്യം ഇങ്ങനെ ഷാനിങ്ങനെ ഇവൻ എന്തായി പറയുന്നത്, കാരണം നമ്മൾ ഒരുമിച്ചാണ് എല്ലാ കാര്യവും, നമുക്ക് അങ്ങനെ ഒരു തിങ്കിങ് ഇല്ല രജനീഷ് ചേട്ടാ.
അതെ അതെ അതെ, എല്ലാ കാര്യങ്ങളും. ഇല്ല. ആ.
അപ്പോൾ അവൻ ആദ്യം ആദ്യം അവനൊന്ന് ഷോക്കായി.
ഉം.
അത് കഴിഞ്ഞിട്ട് അവനിങ്ങനെ ആലോചിച്ചിട്ട്, എടാ നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം, നീ ചെയ്തോ എന്ന്.
ഉം.
അതിനുശേഷം അന്ന് ഷാനെ മീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നേരെ കലൂർ പള്ളി പോയി കുറേ നേരം ഞാനവിടെ ഇരുന്നു.
ഉം.
എനിക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ലായിരുന്നു. അതായത് ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ഞാനൊരു എൻ്റെ ഒരു കൂട്ടുകാരനെ വഴിയിൽ ഉപേക്ഷിക്കുകയാണോ, അതോ ഞാനൊരാളുടെ കൂടെ നിൽക്കുകയാണോ, പുതിയൊരാളുടെ കൂടെ നിൽക്കുകയാണോ, ഇതിലേതാ ശരി ഏതാ, നമുക്ക് ആ കൺഫ്യൂഷൻ വരുമല്ലോ.
ഉം.
അപ്പോൾ ഞാൻ കുറേ നേരം കലൂർ പള്ളി പോയി ഇരുന്ന് ഒരു സമാധാനം, ഇച്ചിരി സമാധാനം കിട്ടിയതിന് ശേഷം ഞാനന്ന് തിരിച്ചു പോന്നു.
ഉം.
അടുത്ത ദിവസമാണ് ഞാൻ ഹിഷാമിൻ്റെ അടുത്ത്, ഹിഷാമിനെ ഞാനപ്പം നോബിളിൻ്റെ ഫ്ലാറ്റിലേക്ക് വിളിപ്പിച്ചു.
ഉം.
ഫ്ലാറ്റിലേക്ക് വിളിപ്പിച്ച് അപ്പോൾ ഹിഷാമിനൊന്നും മനസ്സിലാവുന്നില്ല എന്തിനാ വിളിച്ചത്. അപ്പം ഞാൻ അന്ന് രാവിലെ ഹിഷാമിൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാനൊരു കാര്യം ആലോചിക്കുന്നുണ്ട്, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്, നീ ഒന്ന് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു ഞാൻ.
ഉം. ഉം.
അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കാസർഗോഡ് പള്ളി കയറിയിട്ട് വരിക വിനീതേട്ടാ, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ വരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എറണാകുളത്ത് ഹിഷാം എത്തിയിട്ട് നോബിളിൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നു. നോബിളിൻ്റെ ഫ്ലാറ്റിലേക്ക് വന്ന് അവൻ്റെ മുറിക്കകത്ത് കയറിയിട്ട്, മുറിക്കകത്ത് ഞാൻ നോബിളും കൂടെ ഇവനെ കൊണ്ടുപോയപ്പോൾ എന്നെ എന്താ തല്ലാൻ കൊണ്ടുപോകണം, കാരണം നമ്മൾ ഹാളിലിരുത്തിയിട്ടൊന്നും പറയുന്നില്ല.
ഉം.
ഞാൻ റൂമിൻ്റെ അകത്ത് ഞാൻ ഹിഷാമിൻ്റെ അടുത്ത് പറഞ്ഞു, ഹിഷാമ എൻ്റെ അടുത്ത സിനിമയ്ക്ക് മ്യൂസിക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഒറ്റ കരച്ചിലായിരുന്നു രനീഷേട്ടാ.
ഷോ.
എനിക്കതിപ്പോൾ പറയുമ്പോഴും ഭയങ്കര പ്രയാസമുണ്ട്.
ഒറ്റ കരച്ചിലായിരുന്നു എൻ്റെ മുമ്പിൽ നിന്ന്. എനിക്കും നോബിളിനും ആ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നറിയാം, ഞങ്ങൾ അതിന് പ്രിപ്പയർഡ് അല്ലായിരുന്നു. അപ്പോൾ നോബിൾ ഇതിൻ്റെ ഹൃദയത്തിൻ്റെ കോ പ്രൊഡ്യൂസറും കൂടെയാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്താ ഇനിയിപ്പോൾ ഇയാളോട് പറയുക എന്നുള്ളൊരിതിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ എഴുന്നേറ്റിട്ട് നേരെ ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിലും അവൻ നിന്ന് കരയായിരുന്നു, നമുക്ക് ശബ്ദം കേൾക്കാം.
ഓ,
അത് കഴിഞ്ഞിട്ട് മുഖം കഴുകിയിട്ട് ആൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഫസ്റ്റ് അവൻ എന്നോട് പറഞ്ഞ, 10 വർഷമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് വിനീതേട്ടാ കാത്തു നിന്നെന്ന് പറഞ്ഞു.
വിനീത് ചെയ്ത ഏറ്റവും വലിയ കാര്യമാണ് കേട്ടോ അത്.
അല്ല, ഞാനത് ഔട്ട് ഓഫ് ഗിൽട്ടാണ് ആ ഡിസിഷൻ ഉണ്ടായത്.
ഉം, ഉം.
ഒരാൾ ഉണ്ടാക്കിയൊരു സാധനം കേട്ട് അതിൻ്റെ ഇൻസ്പിറേഷനിൽ നമ്മൾ എഴുതുകയും അയാൾക്കൊരു, ഇപ്പം അവനെ നോക്കുക, അവൻ എവിടെയുള്ളത്.
അതെ. ഹിഷാമ ഇതിനകത്ത് നിന്ന് പാടുന്ന കണ്ടപ്പോഴേ ഭയങ്കര രസമായിട്ട് പാടുന്ന മനുഷ്യനാണ്.
അതെ അതെ.
അപ്പം മ്യൂസീഷ്യൻ പ്രത്യേക ഒരു പാട്ടുകാരൻ ആദ്യമേ തന്നെ ഉള്ളതാ. പിന്നെയാണ് ഇങ്ങോട്ട് മാറിയിട്ട് മ്യൂസിക്കൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് വളർന്നത്. അപ്പം അതിൽ നിന്ന് പാടുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു വിനീതിൻ്റെ കൂട്ടുകാരൻ അതിനകത്ത് നിന്ന് പാടുന്നൊരു സാധനമില്ലേ, വിനീതിൻ്റെ ആ കൂട്ടത്തിൽ വന്ന് പെടുന്നതിൻ്റെ ഒരു ഗുണമുണ്ട്.
അല്ല, അതെ,
അതൊരു ഭയങ്കര സുഖമുള്ളൊരു പരിപാടിയാണ്.
അല്ല, മെയിനായിട്ട് എനിക്ക് ഇതിലെല്ലാവരും വേണമെന്നുണ്ടായിരുന്നു.
ഉം.
ഷാൻ ഇതിൽ വന്ന് അഭിനയിച്ചു. അപ്പോൾ ഞാൻ അമൃത്തിനോട് ചോദിച്ചു ഈ പാട്ട് ഹിഷാമിന്. അപ്പോൾ അമൃത്തിന് ഹിഷാമിൻ്റെ വോയിസ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു ഹിഷാം പാടി അടിപൊളിയായിരിക്കും പറഞ്ഞു. അപ്പോൾ ഞാൻ ഹിഷാമിനെയും അമൃത്തിനെയും മുട്ടിച്ചു കൊടുത്തു.
ആ.
പിന്നെ അവരത് റെക്കോർഡ് ചെയ്തു. ഞാൻ ഇവനപ്പോൾ തെലുഗു ഫിലിം ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുക അവിടെ.
ഉം, ഉം.
അപ്പോൾ ഞാൻ ഡേറ്റ് പറഞ്ഞു, കറക്റ്റ് ഡേറ്റിന് വന്ന് ഷൂട്ട് ചെയ്തിട്ട് പോയി.
ഉം. അല്ല, അത് വിഷ്വലൈസ് ചെയ്തപ്പം ഭയങ്കര രസമായി.
അപ്പോൾ
കാരണം അമൃതിനെ ഉപയോഗിക്കുന്നിടത്ത് അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
അതെ
ഷാനെ ഉപയോഗിച്ചിട്ടുണ്ട് ഓൾറെഡി, ഹിഷാമിനെ അതിനകത്ത് കൊണ്ടുവന്നു. ഹിഷാമിനെ കൊണ്ടുവന്ന സർപ്രൈസ് ആയിരുന്നു കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു അതിനകത്തേക്ക് വരുന്നത്.
അതെ അതെ അതെ.
ഈ പാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ കോമിക് പാട്ടുകൾ നിങ്ങളുടെ ഒരു കുത്തകയാണ്. ഒരുപക്ഷെ ഷാൻ
ഇല്ലില്ല, ഇപ്പൊ സുഷിൻ അത് ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് ഭയങ്കര രസമായിട്ട്.
സുഷിൻ അത് വേറെ ലെവലിൽ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. അത് ഈ കാലഘട്ടത്തിൽ അത് നന്നായിട്ട് മാനേജ് ചെയ്യുന്നപ്പോൾ സുഷിനാണ്.
അതെ അതെ.
അപ്പം നിങ്ങൾ തുടങ്ങി വെച്ചൊരു പരിപാടി എങ്ങനെയാണ് കൊണ്ടുപോകാന്നുള്ളത് പഠിച്ചിട്ടുണ്ട് സുഷിന്. ഗായകരെയും ആൾക്കാരെയൊക്കെ ഉപയോഗിക്കുന്നതിൽ ഇപ്പം വിനീത് സംവിധാനം ചെയ്യുന്ന സിനിമകളിൽ എന്തായാലും നിങ്ങൾ ഒരുമിച്ചാണ് ഡിസിഷൻസ് എടുക്കുന്നത്. പക്ഷേ ഷാന് ചിലപ്പോൾ ചില കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണയുണ്ടാവും. അപ്പം ഷാൻ എങ്ങനെ ഭയങ്കരമായിട്ട് വിട്ടുതരുന്ന ഒരാളാണെന്ന് മനസ്സിലാവുന്നുണ്ട് അത്. പക്ഷേ എങ്കിലും അഭിപ്രായം പറയൂ.
അല്ല അല്ല, ഷാനാണ് തീരുമാനിക്കുന്നത്.
ആ ആണ്. ഉം.
ഞാൻ ഷാനിനോട് ചോദിക്കുക ചെയ്യുക, ഇയാൾ എടാ ഇയാൾ പാടിയാൽ എങ്ങനെ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പോൾ ഷാനാണല്ലോ റെക്കോർഡ് ചെയ്യുന്നത്, അവനത് കറക്റ്റ് അറിയാൻ പറ്റുമല്ലോ.
അതെ. ഉം.
ഞാൻ ചില ഓപ്ഷൻസ് പറയും ഷാൻ്റെ അടുത്ത്.
ഉം.
പിന്നെ ഷാൻ ചില സമയത്ത് ചില കാര്യങ്ങൾ പറയും. എടാ കോഴിക്കോട് ഇങ്ങനെ ഒരു സിംഗറുണ്ട്, ഫൈനാൻഷ്യലി ഭയങ്കര പ്രശ്നമാണ്, നല്ല വോയിസാണ്, നമുക്കിത് കൊടുത്താലോ?
ഉം. ഉം. ഉം.
ഷാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
ഓ.
അപ്പോൾ അങ്ങനെ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അത് ഷാൻ അത് ഭയങ്കരമായിട്ട് നോക്കും, വരുന്ന ആൾക്കാരുടെ ബാക്ക്ഗ്രൗണ്ട്.
ഉം.
അപ്പോൾ കാരണം അവനും അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് വന്നതാണ്.
ഉം.
അപ്പോൾ ചില പാട്ടുകളുണ്ടല്ലോ, ഇപ്പം നമുക്ക് ചിത്ര ചേച്ചി പാടണം, സിത്താര പാടണം, അങ്ങനത്തെ പാട്ടൊന്നും വേറൊരാളെ കൊണ്ട് പാടിക്കാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഒരു ഡ്യുവറ്റ് സോങ്, അതിൽ നമുക്കൊരു റെക്കഗ്നൈസ്ഡ് വോയിസ് ഉണ്ട്, അപ്പം നമുക്കിപ്പുറത്ത് ഒരാൾക്കൊരു ഓപ്ഷൻ ആവാം എന്ന് ചിന്തിക്കുന്നത്, അങ്ങനെയുള്ള സ്പേസ് വരുമ്പോൾ അവനത് ആലോചിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പല രീതിയിൽ വോയിസും കറക്റ്റായിരിക്കണം.
ഈ വർഷങ്ങൾക്ക് ശേഷത്തിൽ ദിവ്യയെ കൊണ്ട് പാടിപ്പിക്കണ, ദിവ്യ മുമ്പും പാടിയിട്ടുണ്ട് എങ്കിലും അങ്ങനെ ഒരു കൂട്ടത്തിൽ ചർച്ച വരുമ്പോൾ എങ്ങനെയാണ് ദിവ്യയുടെ പേര് എവിടെ നിന്ന് വന്നത് ഫസ്റ്റില്?
അമൃത് അത് കമ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ അവനിങ്ങനെ സംസാരിച്ചു, ഈ പാട്ട് ദിവ്യയുടെ വോയിസിന് ചിലപ്പോൾ കറക്റ്റായിരിക്കും എന്നവനിങ്ങനെ ഒരു സജഷൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ അങ്ങോട്ടും പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട് അത് കറക്റ്റായിരിക്കും, നമുക്ക് റെക്കോർഡ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണത് റെക്കോർഡ് ചെയ്യുന്നത്. അത് ദിവ്യയുടെ വോയിസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് അത് പിന്നെ ഡ്യുവറ്റ് സോങ് ആയതാ. ഞാനും കൂടെ
ഓ, എന്നിട്ട് എന്നാ പിന്നെ ഭർത്താവും കൂടെ കയറി ഇങ്ങ് പാടിയിക്കാന്ന് വിചാരിച്ചു.
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു അന്ന്.
ഓ, അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് അടിപൊളി.
അപ്പം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് അപ്പം ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞു, നീ വാ നമുക്ക് ഇന്ന് റെക്കോർഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി ഞങ്ങൾ സ്റ്റുഡിയോയിലൊന്നും പോയില്ല, ഞങ്ങൾ അമൃതിൻ്റെ വീട്ടിലേക്ക് പോയി.
ആ. ആ.
വീട്ടിലേക്ക് പോയിട്ട് ഞാൻ പറഞ്ഞു, അമൃത് സ്റ്റുഡിയോ വേണ്ട, ഈ പാട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഫുൾ പാടി കഴിഞ്ഞിട്ട് നമ്മൾ അമൃതിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി എന്നാണ്.
ഓ, അത് രസമുള്ള പരിപാടി.
ഇതൊക്കെ ക്രിഞ്ചാന്ന് പറയും രജനീഷ് ചേട്ടാ.
ഇത് ക്രിഞ്ചല്ല, ഇത് ജീവിതമാണ്, ഇതാണ് ലൈഫ്.
അതെ, അതല്ലേ.
നിങ്ങൾ ആ പടത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും നിങ്ങൾക്ക് അങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നതാണ് ഞാൻ സങ്കല്പിക്കണേ. വർക്ക് ചെയ്തുകൊണ്ട് രണ്ടുപേര് വർക്ക് ചെയ്തുകൊണ്ട് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ക്രിഞ്ചല്ല, ഇത് വളരെ വലിയ കാര്യമാണ്, ഇത് വേറെ ലെവലാണ്. ഈ പാട്ടുകൾ പറഞ്ഞപ്പോഴും ഈ ഷാൻ റഹ്മാൻ്റെ പാടിയിട്ടുള്ള പാട്ടുകളിൽ ഇഷ്ടപ്പെട്ട പാട്ട്, സ്വന്തം സിനിമയിൽ തന്നെ വേണമെന്നില്ല, ഇഷ്ടപ്പെട്ട പാട്ട് പറയാൻ പറഞ്ഞാൽ ഒരു രണ്ടെണ്ണം പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പാടാനുമൊക്കെ പ്രോഗ്രാംസിലൊക്കെ പോകുമ്പോൾ പാടുന്നത് ഏതൊക്കെയാ വിനീതിനെ കൊണ്ട്?
ഷാൻ്റെ പാട്ട് എപ്പോഴും ഞാൻ പാടുന്ന അനുരാഗത്തിൻ വേളയിൽ, കുടുക്കുകൂട്ടിയ കുപ്പായം, പലവട്ടം, ഇതൊക്കെ തന്നെ.
ഉം, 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 ഉം,
അപ്പം അതിൽ പലവട്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
ഉം. അപ്പൊ അത് പാടാമേ ഇപ്പൊ
അയ്യോ
കോളേജിൻ മൈതാനത്ത്.
ആണോ? ഓക്കെ.
അത് കാരണം പോയില്ലേ ആ സാധനമില്ലേ, ആ സാധനമില്ലേ, അത് ഭയങ്കര രസമുള്ള സാധനം.
ആ കറക്റ്റ് കിട്ടുമെന്നറിയില്ല. ഓക്കെ.
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. അഴകോലും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ. അഴകോലും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ.